ഉണ്ണിയേശുവിന്റെയും കന്യകാമറിയത്തിന്റെയും ചിത്രത്തിൽ വെടിയുതിർക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്ത SWITZERLAND ഇലെ ഇടതുപക്ഷ പാർട്ടിയായ greenliberal പാർട്ടിയുടെ പ്രവർത്തകയും മുസ്ലിം മതവിശ്വാസിയുമായ സനിജ അമേത്തിക്കെതിരെ ക്രൈസ്തവ വിശ്വാസികളും നിരീശ്വരവാദികളുമടക്കം രംഗത്ത് വന്നു. വ്യാപക പ്രതിഷേധത്തിനു പിന്നാലെ അഭയാർത്ഥിയായി SWITZERLAND ഇൽ എത്തിയ അമേത്തി സമൂഹ മാധ്യമത്തിൽ നിന്ന് ചിത്രങ്ങൾ നീക്കം ചെയ്തു. SWITZERLAND ഇലെ ഇടതുപക്ഷ പാർട്ടിയായ greenliberal പാർട്ടിയുടെ പ്രവർത്തകയും മുസ്ലിം മതവിശ്വാസിയുമായ സനിജ അമേത്തിക്കെതിരെ ക്രൈസ്തവ വിശ്വാസികളും നിരീശ്വരവാദികളുമടക്കം രംഗത്തെത്തി. instagram ഇലാണ് വിവാദ ചിത്രം സനിജ പങ്കുവച്ചത്. ഉണ്ണീശോയുടെ മുഖത്ത് ഉൾപ്പെടെ നിരവധി ബുള്ളറ്റുകൾ തറച്ചിരിക്കുന്നതായി ചിത്രത്തിൽ കാണാൻ സാധിക്കും. ശക്തമായ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ SWITZERLAND ഇൽ അഭയാർത്ഥിയായി എത്തിയ അവർ ഫോട്ടോ നീക്കം ചെയ്ത് തടിയൂരാൻ ശ്രമിച്ചെങ്കിലും വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വിശ്രമത്തിനു വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ടാണ് താൻ ഷൂട്ടിങ്ങിനെ കാണുന്നത് എന്നാണ് വിവാദത്തിന് മറുപടിയായി സനിജ പറഞ്ഞത്. അറിഞ്ഞുകൊണ്ട് ഒരു മതചിഹ്നത്തെയും ലക്ഷ്യം വെക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും സനിജ വിശദീകരിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ക്രൈസ്തവരുടെ ദൈവത്തിന്റെയും ദൈവമാതാവിന്റെയും ചിത്രങ്ങൾ ഷൂട്ടിംഗ് പരിശീലിക്കാനായി ഉപയോഗിച്ചു എന്നതിൽ വ്യക്തമായ മറുപടി പറയാൻ സനിജയ്ക്ക് സാധിച്ചിട്ടില്ല. അഭയാർത്ഥികളായി എത്തിയപ്പോൾ സ്വീകരിച്ച് ഇത്രയും വർഷങ്ങൾ പരിപാലിച്ച രാജ്യത്തെ ഭൂരിപക്ഷം ജനതയെയും എന്തിനാണ് ഇങ്ങനെ നിന്ദിച്ചത് എന്ന് ഒരാൾ സമൂഹമാധ്യമത്തിൽ ചോദ്യം ഉന്നയിച്ചു. വിദ്വേഷത്തോടുകൂടി ഒരു ക്രൈസ്തവ ചിത്രത്തിൽ വെടിയുതിർത്തിട്ട് അബദ്ധവശാൽ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുന്നത് കാണുന്ന ആളുകൾ മണ്ടന്മാരാണോ എന്ന് മറ്റൊരാൾ ചോദിച്ചു. SWITZERLAND ഇലെ ജനസംഖ്യയുടെ 2/3 ഭാഗവും ക്രൈസ്തവ വിശ്വാസികളാണ്.